ആ രോഗിയുടെ ബുദ്ധിമുട്ടുകളാണ് നമ്മൾ കാണുന്നത്. കാണുമ്പോൾ നമുക്കുണ്ടാകേണ്ടത് അവരുടെ ബുദ്ധിമുട്ടുകൾ കണ്ടിട്ട് സങ്കടമോ വിഷമോ ഒന്നും അല്ല തോന്നണ്ടേ. അവർക്ക് എങ്ങനെ ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്നും നമ്മുടെ ആ ഒരു ലെവലിലേക്ക് നമ്മളെ അവരെ അന്തസ്സായിട്ട് നമ്മൾ അവരെ എങ്ങനെ കിടത്താം എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പ്രഷറൊക്കെ നോക്കുമ്പം തന്നെ നമ്മൾ എന്തുണ്ട് വിശേഷം, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഇതൊക്കെ ചോദിക്കും. പിന്നെ നമ്മൾ ആദ്യമേ പെട്ടെന്നൊരു വീട്ടിലോട്ട് ചെല്ലുമ്പോൾ നമ്മൾ ഉണ്ടാകുന്ന ആ ഒരു രീതിയല്ലല്ലോ. ഇപ്പം നമ്മൾ കിടങ്ങൂര് ഇവരൊക്കെ എന്നെ അറിയാം. ഇത്രയും 13 വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എല്ലാവരും എന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരായിരിക്കാം. സിസ്റ്റർ എന്നാ വരുന്നത്, എപ്പോഴാണ് വരുന്നത്, എപ്പോൾ വരും, ആ സമയം ഒന്ന് പറയാമോ. ചില വീടുകളിൽ 1 മണിക്കൂറോ 1.5 മണിക്കൂർ വരെ നമുക്ക് ഹോം കെയർ വരും. ചിലപ്പോൾ 2 മണിക്കൂർ, ചിലപ്പോൾ 3 മണിക്കൂർ. അങ്ങനെ നമുക്ക് ആ പേഷ്യൻറ്റിൻ്റെ അവസ്ഥ എന്താണോ അതനുസരിച്ചാണ് നമ്മൾ അവിടുത്തെ സമയം ക്രമീകരിക്കുന്നത്. മാക്സിമം 8 പേഷ്യനെങ്കിലും കാണണം എന്നൊക്കെ വിചാരിച്ചാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ചിലപ്പോൾ കാണാൻ പറ്റാറില്ല, ചിലപ്പോൾ ഒരു 10 പേഷ്യനൊക്കെ കാണാൻ പറ്റും. ഇപ്പം ഞാനാണ് കിടക്കുന്നതെങ്കിൽ എൻ്റെ അടുത്ത് ഇങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ മാസ്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വരുമ്പം എനിക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. ഞാൻ അത്രയ്ക്കും മോശമായിട്ടാണല്ലോ കിടക്കുന്നത്, എന്നെ അത്രയ്ക്കും സ്മെല്ലാണല്ലോ എന്ന് വിചാരിച്ച് കിടക്കുന്ന ഒരവസ്ഥയിൽ ഞാൻ മാസ്കൊന്നും വെക്കാതെ ചെന്നിട്ട് അവരുടെ അടുത്തിരുന്നിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം, ആദ്യം അപ്പടി ഒരു ചെറിയൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിത് വൃത്തിയാക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ തന്നെ ആ പേഷ്യൻറ്റിനെ നല്ലപോലെ തുടച്ച് വൃത്തിയാക്കി കുളിപ്പിക്കാൻ പറ്റുന്നതാണ് കുളിപ്പിച്ച് അവിടെ കൊണ്ട് കിടത്തി നല്ല ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കിടത്തിയിട്ടാണ് പിന്നെ ഞങ്ങൾ അവിടെ ഇരിക്കുന്നത്. എന്നിട്ടാണ് പ്രഷറൊക്കെ നോക്കുന്നത്. അത്രയ്ക്കും ആ ഒരു രീതിയിലേക്ക് അഥവാ മിക്ക വീടുകളിലും ഇപ്പം എല്ലാം തന്നെ വൃത്തിയാക്കി കിടത്താനായിട്ട് അവർക്ക് പറ്റുന്നുണ്ട്. വീടുകളിൽ ഇനി ആരും ഇല്ല അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ നമ്മൾ ഹെൽപ്പ് ചെയ്ത് അടുത്ത വീട്ടിലത്തെ അവരെ കൂടെ പറഞ്ഞേൽപ്പിക്കും, നിങ്ങളൊന്ന് ഇടയ്ക്ക് വന്ന് നോക്കണം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കണം, ഞങ്ങൾ വന്നോളാം. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ വളരെ സന്തോഷമായിട്ട് അവർക്ക് എല്ലാ ഹെൽപ്പും. ഇനി അപ്പോൾ അവർക്ക് അരിയൊക്കെ സാധനങ്ങളൊന്നും ഇല്ലാത്ത വീടാണെങ്കിൽ അവർക്ക് അത് എത്തിച്ചു കൊടുക്കും. എന്ന് വെച്ചാൽ നമുക്ക് ഈ ലൈബ്രറി, PKV library ഉണ്ട് കിടങ്ങൂർ മറ്റ് സംഘടനകളുണ്ട്, ഈ വ്യാപാരി വ്യവസായികളുണ്ട്. ഇവരോട് ആരോട് പറഞ്ഞാലും ഇവർ എന്ത് തന്നെ സഹായിക്കാനായിട്ട് താല്പര്യമാണ്. ചില വീടുകൾ പൊളിഞ്ഞു പോയ വീടുകൾ, മഴ നനഞ്ഞു കിടക്കുന്ന വീടുകൾ, ഗൃഹനാഥൻ വീണ് കിടക്കുന്ന അവസ്ഥയിൽ അവർ ആ ഗൃഹനാഥന് അതായിരിക്കും ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഈ വീട് പൊളിഞ്ഞു കിടക്കുന്നു, ഞാനെങ്ങാനും മരിച്ചു പോയി ഇവരെന്ത് ചെയ്യും? അപ്പം നമ്മൾ ഇവിടെ ലൈബ്രറിയിലോ അല്ലെങ്കിൽ കിടങ്ങൂർ ബാങ്കേഴ്സ് എന്ന് പറഞ്ഞൊരു ബാങ്കുണ്ട്, ആ ബാങ്ക് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വന്ന് നോക്കിയിട്ട് ആ വീടിൻ്റെ മെയിൻ്റെനൻസ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അവർക്കതൊരു സന്തോഷമായി. ഇതെല്ലാം കൂടെ ചേർന്ന ഒരു പാലിയേറ്റീവ് എന്ന് പറയുന്നത്. അതായത് ഒരു ഡെഫിനേഷൻ പറയുന്നത് വെച്ചാൽ ഈ പാലിയേറ്റീവ് ഒരു രോഗിയുടെയും കുടുംബത്തിൻ്റെയും സമ്പൂർണ്ണവും ക്രിയാത്മകവുമായ പരിചരണ പദ്ധതിയായിരിക്കണം. അത് എത്രത്തോളം ഇത് തുടങ്ങി വെച്ച 1993 കുറച്ച് ഡോക്ടർമാർ കൂടി തുടങ്ങി വെച്ച ആ ഒരു കൺസെപ്റ്റ് എങ്ങനെ പ്രാവർത്തികമാക്കാം എന്ന് മാത്രമാണ് എൻ്റെ മനസ്സിൽ ചിന്ത. അത് തുടങ്ങി എനിക്ക് ട്രെയിനിങ്ങിന് പോയ സമയത്ത് പാലിയേറ്റീവിൻ്റെ കോഴ്സുണ്ട്, ആ കോഴ്സിന് പോയ സമയത്ത് ട്രെയിനിങ്ങിന് പോയപ്പോഴാണ് ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറേ ആൾക്കാരെ എനിക്ക് കാണാൻ പറ്റിയത്. അപ്പോഴും ഞാൻ വിചാരിച്ചു എൻ്റെ പഞ്ചായത്തിൽ പരമാവധി ഞാൻ ഇങ്ങനെയൊരു അവസ്ഥയിലേക്ക് പേഷ്യൻറ്റിനെ കിടത്തത്തില്ല, ഞാനിത് വളരെ നല്ല രീതിയിൽ ചെയ്യും. അപ്പോൾ ഞാനത് ട്രെയിനിങ് കഴിഞ്ഞ് വന്നപ്പോൾ എനിക്കുണ്ടായ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജനപ്രതിനിധികൾ, അന്ന് ഇരുന്ന ജനപ്രതിനിധികൾ, അന്നത്തെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ബോബിച്ചന്, KM Radhakrishnan Nair, അങ്ങനെ അവരൊക്കെ എന്നോട് ചോദിച്ചതെന്ന് വെച്ചാൽ, നീ പഠിക്കാൻ പോയില്ലേ, നീ പഠിക്കാൻ പോയിട്ട് വന്നിട്ട് നിനക്ക് എന്തൊക്കെയാണ് അവിടെ വേണ്ടത്, ഇനി ഞങ്ങൾ എന്താ ചെയ്തു തരണ്ടേ, എത്ര രൂപ ഞങ്ങൾ ഫണ്ട് വെക്കണം, ഇങ്ങനെയൊക്കെ അല്ലാതെ വേറെ ആരും എന്ന് അതൊന്നും ചെയ്യാൻ പറ്റില്ല, അതെ ഇത് ഒരു വർഷത്തേക്കേ ഉള്ളൂ, ഇത് കഴിയുമ്പോൾ നിർത്തണം, അങ്ങനെയൊന്നും ആരും പറഞ്ഞില്ല. ഞങ്ങൾക്ക് ആശുപത്രി കൂടല്ലൂർ മെഡിക്കൽ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററാണ്, പക്ഷേ അത് ഞങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് കുറച്ച് അകലെയാണ്. അപ്പം ഞങ്ങൾക്ക് ഈ ഏരിയയിലുള്ളവർക്ക് ആർക്കും അവിടെ ആശുപത്രിയിൽ ഇത്രയും മരുന്ന് കിട്ടുമെന്നോ അവിടെ ഇങ്ങനെ നല്ലൊരു കെയർ കിട്ടുമെന്നോ അവിടെ നല്ല ഡോക്ടർമാരുണ്ടെന്നോ ഒന്നും അത്രയ്ക്കും അറിയത്തില്ല. അപ്പോൾ അതൊക്കെ എനിക്ക് സാധിച്ചത് ഈ പാലിയേറ്റീവ് രംഗത്തേക്ക് വന്നപ്പോഴാണ്. ഇവരോടൊക്കെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ നമ്മുടെ ആശുപത്രിയുണ്ട്, അവിടെ ആശുപത്രിയിൽ നമുക്ക് എല്ലാ സഹായവും ചെയ്യുന്ന ഡോക്ടർമാരുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ മരുന്നിന് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് മരുന്ന് സൗജന്യമായിട്ട് നമുക്ക് ആശുപത്രിയിലെ മരുന്നുകൾ ഉപയോഗിക്കാൻ പറ്റി, കൂടുതൽ കൂടുതൽ ഫണ്ട് വെച്ച് മരുന്നുകൾ മേടിച്ച് വെക്കാൻ പറ്റി. അതെല്ലാം ഒരു പോസിറ്റീവായിട്ടുള്ള, അതുകൊണ്ട് ഞങ്ങളുടെ doctor Rekha madam, Siji madam, Mini madam, അങ്ങനെ കുറേ ആൾക്കാർ. അവരെന്നാന്ന് ചോദിച്ചാൽ അവരെല്ലാവരും പറയുന്നത് ഷീല പോയി കണ്ടിട്ട് വരുന്ന പേഷ്യൻ്റ് അവരെ വിളിക്കും. ഞങ്ങൾ OPയിൽ ചെല്ലുമ്പം പറയും, ഇവിടുന്ന് വന്ന സിസ്റ്റർ ഉണ്ടല്ലോ, ആ സിസ്റ്റർ നല്ല രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്, ഇവിടുന്ന് ഇങ്ങനെ മരുന്നൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് അവർ മരുന്നൊക്കെ മേടിക്കാൻ തുടങ്ങിയപ്പോഴാണ് ശരിക്കും ഡോക്ടർമാരും കൂടെ കൂടുതൽ നമ്മുടെ അടുത്ത് സപ്പോർട്ട് ചെയ്യുകയും ഇത്രയും നല്ല രീതിയിൽ നമുക്ക് ചെയ്യുന്നതിന് എല്ലാ സപ്പോർട്ടും ചെയ്യാനായിട്ട് അവർക്ക് സഹായം. അങ്ങനെയാണ് ഈ ഒരു അവാർഡിന് പോലും പരിഗണിച്ച് നമുക്കത് പൂരിപ്പിച്ച് അതെനിക്ക് അയക്കാൻ പറ്റിയത്.